ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഏഴു മക്കളെയും വയറു നിറയെ ദാരിദ്ര്യവും തന്നിട്ടാണ് അകാലത്തിൽ പ്രിയപ്പെട്ടവൻ പോയത്. മൂന്ന് വീടുകളിൽ ഒരേ സമയം പണിയെടുത്താണ് മക്കളെ വളർത്തിയെടുത്തത്. മക്കളുടെ മക്കളെ വളർത്തുവാനും കഷ്ടപ്പെടേണ്ടി വന്നു. പ്രതികൂല ഓളങ്ങൾ മുറിച്ചു കടന്ന് കരക്കെത്തിയപ്പോൾ വയസ്സ് എഴുപതായി. വിശ്രമ ജീവിതത്തിലേക്ക് കാലെടുത്തു വയ്ക്കുന്നതിന് മുൻപ് ക്യാൻസറും കൂട്ടിനെത്തി. മോർഫിന് പോലും കീഴടങ്ങാത്ത വേദന കടിച്ചമർത്തി. വാതിൽക്കൽ മറഞ്ഞു നിൽക്കുന്ന മരണത്തിൻ്റെ കാൽപ്പെരുമാറ്റത്തിനായി കാത്തുകിടക്കുകയാണ് അമ്മ. അമ്മയോടൊരു ചോദ്യം: ജീവിതത്തെക്കുറിച്ച് അമ്മയ്ക്ക് എന്തു തോന്നുന്നു? ഞാൻ ദൈവാനുഗ്രഹമുള്ളവളാണ്, അല്ലെങ്കിൽ കാര്യങ്ങൾ ഇത്രയൊക്കെ കൊണ്ടെത്തിക്കുവാൻ കഴിയുമായിരുന്നില്ല. മനസ്സ് നിറയെ സ്നേഹം തന്നിട്ടാണ് പ്രിയപ്പെട്ടവൻ പോയത്. മക്കളെല്ലാം ഒരു കേടുമില്ലാതെ വളർന്നു. സ്നേഹമുള്ള മരുമക്കളെയും കൈനിറയെ മാലാഖ കുഞ്ഞുങ്ങളെയും ദൈവം തന്നു. അമ്മയ്ക്ക് ജീവിതത്തിൽ ദുഃഖങ്ങളും വേദനകളും ഉണ്ടായിട്ടില്ലേ? ദുഃഖവും വേദനയും എല്ലാവർക്കുമുള്ളതാണ്. എനിക്കുമുണ്ടായിട്ടുണ്ട്. വളരെ ദൈവാനുഗ്രഹം ലഭിച്ച ഞാൻ എന്തിനാണ് സ്വയം ശപിക്കുന്നത്? എൻ്റെ മക്കളെ അനുഗ്രഹിക്കുന്നതാണ് എൻ്റെ സന്തോഷം. എൻ്റെ മരുമകൾ രാത്രി മുഴുവനും ഉറങ്ങാതിരുന്ന് എന്നെ ശുശ്രൂഷിക്കുന്നു. എനിക്ക് ദൈവം തന്ന അനുഗ്രഹമാണവൾ. ഓരോ ദിവസവും ഞാൻ അവളുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കും. ആഴക്കടലിൽ നീന്തി തുടിച്ച് അഗ്നിക്കടലിൽ മുങ്ങിത്താഴുമ്പോഴും സന്തോഷത്തോടെ പരിഭവങ്ങളുടെ പട്ടിക നിരത്താതെ പ്രത്യാശ വിതറുന്ന ഈ അമ്മയുടെ മനഃശാസ്ത്രമെന്താണ്? ജീവിതത്തിൻ്റെ തുടക്കവും ഒടുക്കവും നോക്കിക്കാണുവാൻ നമുക്കാവില്ല. കുത്തിയൊഴുകുന്ന ജീവിതത്തിൻ്റെ ഗതി മാറ്റുവാനും നമുക്ക് കഴിയില്ല. ചുഴിയും തിരയും ശാന്തതയുമൊക്കെ ജീവിത പ്രവാഹത്തിലെ വിവിധ അവസ്ഥകളാണ്. ലഭിച്ച അനുഗ്രഹങ്ങൾ ആഘോഷത്തോടെ ആസ്വദിക്കുന്നവർക്ക് ജീവിതം എപ്പോഴും പ്രത്യാശ നിറഞ്ഞതായിരിക്കും. ഇന്നലെയുണ്ടായ നഷ്ടങ്ങൾ നാം കണക്ക് കൂട്ടരുത്. നാളെയെക്കുറിച്ചുള്ള പ്രത്യാശയിൽ നാം ആനന്ദിക്കണം. നമുക്കാവശ്യമുള്ള അനുഗ്രഹങ്ങൾ ദൈവം തന്നിട്ടുണ്ട്, ഇനിയും തരും. അതെല്ലാം വിനയത്തോടെ കൈനീട്ടി വാങ്ങുക. ചുറ്റുമുള്ളവരെ കൈനീട്ടി അനുഗ്രഹിക്കുക. ഇതാണ് അമ്മയുടെ മനഃശാസ്ത്രം.
യാക്കോബ് ഒന്നേ പന്ത്രണ്ട്. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.